ഹലോ, അപ്പോൾ അണ്ടർ 200, 200-ന്റെ ഉള്ളിൽ ഞാൻ വാങ്ങിച്ചിട്ടുള്ള മേക്കപ്പ് ബ്രഷ് ആട്ടോ ഇത്. ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇത് മിനാരയുടെ പ്രൊഡക്റ്റാണ് കേട്ടോ. Hello, welcome to my channel. അപ്പം ഞാൻ ഈയിടെയായിട്ട് മേക്കപ്പ് ഓവറായിട്ട് ചെയ്യുന്നത് കൊണ്ടായിരിക്കും മേക്കപ്പിന് എനിക്ക് ബ്ലെൻഡ് ഈ സാധനം മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ, സ്പോഞ്ച് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ കേട്ടോ. അപ്പം ഞാൻ വാങ്ങിയ ഒരു മേക്കപ്പ് കിറ്റാണിത് വരുന്നത്, ഒരു ബ്രഷിൻ്റെ കിറ്റാണ്. ഇത് 200-ന് താഴെ വന്നിട്ടുള്ള കേട്ടോ. അപ്പോൾ ഇത് അത്രയും സംഭവങ്ങളാണ് വരുന്നത്. കറക്റ്റ് തുറന്ന് നോക്കുകയാണെങ്കിൽ my God, okay, നല്ല സ്മൂത്തായിട്ടുള്ള ബ്രഷുകളാട്ടോ വന്നിട്ടുള്ളത്. മിനാര എന്ന് പറഞ്ഞ ബ്രാൻഡാണ്. കുഴപ്പമില്ല, അത്യാവശ്യം റിവ്യൂ ഒക്കെ ഉണ്ട്. 1000 എബവ് വൺ മന്തിൽ വിറ്റ് പോകുന്നുണ്ട്. അങ്ങനെയൊക്കെ റിവ്യൂ കണ്ട കാരണം ഞാൻ വാങ്ങിയതാണ്. യൂസ് ചെയ്തിട്ടുള്ള കാര്യം പറഞ്ഞു തരാം. അപ്പോൾ ആദ്യത്തേത് ഫൗണ്ടേഷൻ ബ്രഷാട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഫൗണ്ടേഷൻ ബ്രഷാണ്. ജസ്റ്റ് നമുക്ക് ഫൗണ്ടേഷൻ ഇടാം. ജസ്റ്റ് ഞാൻ കാണിക്കുന്നുള്ളൂ കേട്ടോ, അത്ര പെർഫെക്റ്റ് ആയിട്ടെല്ലാം ചെയ്യുന്നില്ല. ഫൗണ്ടേഷൻ ബ്രഷ് ഇതാണ് വരുന്നത്. നന്നായിട്ട് ബ്ലെൻഡൊക്കെ അടിപൊളിയാട്ടോ, നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഫൗണ്ടേഷൻ ബ്രഷ് വരുന്നത്. ഇനി സെക്കൻഡ്, ഇത് നമുക്ക് ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യാം കേട്ടോ. ഇത് സ്റ്റിപ്ലിംഗ് ബ്രഷ് എന്നാണ് പറയുക. ഇത് നമുക്ക് എന്താ പറയുക, ഫൗണ്ടേഷൻ ചെയ്യാം. അതുപോലെ തന്നെ കോണ്ടറും ബ്രോൺസറും ഒക്കെ നമുക്ക് ഇതിൽ ഈ സ്റ്റിപ്ലിംഗ് ബ്രഷ് വെച്ച് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ബ്രോൺസറാണ് ഞാൻ കാണിക്കുന്നത്. ഇതിങ്ങനെയൊന്നല്ല കേട്ടോ ഞാൻ കാണിക്കുന്നത് വെച്ചാൽ. പെർഫെക്റ്റ് ആയിട്ടൊക്കെ ബ്ലെൻഡ് ചെയ്യാൻ സഹായിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, ബ്രോൺസർ കംപ്ലീറ്റ് ഒന്നും ചെയ്യാൻ പാടൊന്നുമില്ല, ഞാൻ ജസ്റ്റ് ഇപ്പോൾ കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ. ആൻഡ് തേർഡ് വൺ, ഇത് നമുക്ക് ആക്ച്വലി ഇത് മാത്രമല്ല, ഫൗണ്ടേഷൻ എന്താ പറയുക, ബ്രോൺസർ മാത്രമല്ല, കോണ്ടൂർ നമുക്ക് ഇതിലുകൊണ്ട് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് എന്താ ബ്ലഷ് ആയിട്ടൊക്കെ യൂസ് ചെയ്യാം. സകലതിനും ഇത് ഓൾസോ യൂസ്ഡ് ഫോർ പൗഡർ. ഇത് പൗഡർ ബ്രഷ് ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഇത് വന്നിട്ടുള്ളത് കൺസീലർ ബ്രഷാണ്. പുറത്ത് നല്ല മഴയുണ്ട് കേട്ടോ, കാരണം ശബ്ദം കുറച്ച് വ്യത്യാസം ഉണ്ടാവും. നമ്മുടെ കൺസീലർ ബ്രഷായിട്ടാണ് യൂസ് ചെയ്യേണ്ടത്. ആൻഡ് അനദർ വൺ, ഇത് നമ്മുടെ ബ്ലഷ് ബ്രഷാണ് കേട്ടോ. ബ്ലഷ് യൂസ് എടുക്കാൻ ബ്ലഷ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള ബ്രഷാണിത്. ഇത് നമ്മുടെ ഹൈലൈറ്റർ ബ്രഷ് ആട്ടോ. ഈ കാണിക്കുന്നത് ഹൈലൈറ്റർ ആണ് കണ്ടോ. ഇതിൽ പൗഡർ ഹൈലൈറ്റർ ഇതിലുള്ളൂ കേട്ടോ. നമ്മുടെ ഹൈലൈറ്റ് ബ്രഷ് ഇതാണ് കേട്ടോ. ഇനി കുഞ്ഞു കുഞ്ഞു ബ്രഷൊക്കെ നമുക്ക് ലിപ് മേക്കപ്പും ഐ മേക്കപ്പും ഒക്കെ ചെയ്യാനുള്ളതാണ്. ഇത് ഐ മേക്കപ്പിന് പറ്റിയ ബ്രഷുകളാണിത് കേട്ടോ. ഇതൊക്കെ നമ്മുടെ ഇങ്ങനെ എഴുതാൻ വേണ്ടിയിട്ട്, ഐലൈനർ എഴുതാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ബ്രഷാണ്. അതുപോലെ തന്നെ കാട്ടിത്തരാം. സ്മോക്കി ഐസ് ഒക്കെ ആക്കാൻ പറ്റിയ തരം ബ്രഷാട്ടത്. സംഭവം എന്തായാലും 200 രൂപയ്ക്കൊക്കെ നല്ല വർത്താട്ടോ. 200 പറയാല്ലേ, 200 താഴെയാണ്. ഇതിനോട് നമുക്ക് ലിപ് ലൈനൊക്കെ ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ബ്രഷ് ആട്ടത്. ലിപ് ലൈൻ ചെയ്യാൻ പറ്റുന്ന. അപ്പൊ നമുക്ക് ലിപ് ലൈനൊക്കെ ചെയ്യാൻ പറ്റുന്ന ബ്രഷ് കണ്ടില്ലേ, ഇതാ ഇങ്ങനെ ചെറിയൊരു ഇത് വന്നിട്ടുള്ള കേട്ടോ. ഇനി അടുത്തത് ഇതിൽ ഐലാഷിനുള്ള ബ്രഷൊന്നും ഇല്ല കേട്ടോ. ഐലാഷിനുള്ളതൊന്നുമില്ല. ഇതിൽ കംപ്ലീറ്റ് ഈ ബ്ലെൻഡിങ്ങും കാര്യങ്ങൾക്കൊക്കെ ഉള്ള ബ്രഷാണ്. പിന്നെ ഇത് നമുക്ക് എന്താ പറയുക, ഓ ഇത് ഐബ്രോ ബ്രഷ് ആട്ടോ. ഐബ്രോ എഴുതാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ടൈപ്പ് ബ്രഷാണ്. അതേപോലത്തെ ഒരു ഫോമാറ്റിലാണ് ഇരിക്കുന്നത്. ഐബ്രോ നല്ല വൃത്തിക്കൊക്കെ എഴുതാൻ പറ്റുന്ന ഒരു ബ്രഷാണിത്. പിന്നെ ടോട്ടൽ എല്ലാം നല്ല വർത്താണ്. നല്ല അത്യാവശ്യം നിൽക്കും തോന്നുന്നുണ്ട് എനിക്ക് കണ്ടിട്ട്. അപ്പോൾ കംപ്ലീറ്റ് ഇപ്പോൾ 1 2 3.
15 ടൈപ്പ് ബ്രഷ് ഉണ്ട് കേട്ടോ. അത് 15 ടൈപ്പ് ഉണ്ട്. അപ്പോൾ എല്ലാം നല്ല യൂസ്ഫുൾ ആണ്. നല്ല രീതിയിൽ നല്ല റിവ്യൂ ഉള്ള പ്രോഡക്റ്റാണ്. ഫ്ലിപ്കാർട്ട് നല്ല റിവ്യൂ ഉള്ള പ്രോഡക്റ്റ് ആട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും വാങ്ങുക. ഇത് ഞാൻ കംപ്ലീറ്റ് ഇതിനെ കൊണ്ട് മേക്കപ്പ് ചെയ്തിട്ടുള്ളത് വേറൊരു വീഡിയോയിൽ പറയാം കേട്ടോ. ഇതിപ്പോൾ ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്തിട്ടാ.